ബെംഗളുരുവിൽ യുവാവ് സഹോദരന്റെ മക്കളെ അടിച്ചും കുത്തിയും കൊലപ്പെടുത്തി. ഹെബ്ബഗോഡി പോലീസ് സ്റ്റേഷൻ പരിധിയിലെ കമ്മസാന്ദ്രയിലാണ് നടുക്കുന്ന ഇരട്ടക്കൊലയുണ്ടായിരിക്കുന്നത്. ഒൻപത് വയസ്സുകാരൻ മുഹമ്മദ് ഇഷാഖ്, ഏഴ് വയസ്സുകാരൻ മുഹമ്മദ് ജുനൈദ് എന്നിവരാണ് കൊല്ലപ്പെട്ടത്. അഞ്ച് വയസ്സ് പ്രായമുള്ള സഹോദരൻ മുഹമ്മദ് രോഹൻ ഗുരുതരാവസ്ഥയിൽ ചികിത്സയിലാണ്. എന്താണ് ഈ ആ, കൊടും ക്രൂരതയുടെ ഇരട്ടക്കൊലപാതകത്തിന്റെ കാരണം എന്നത് സംബന്ധിച്ചടക്കം ഇനിയും വ്യക്തത വരേണ്ടതുണ്ട്. ആ, മുഹമ്മദ് റഹീസ് അല്പസമയത്തിനകം തന്നെ ചെന്നൈയിൽ നിന്ന് അതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ പങ്കുവയ്ക്കും. ബംഗളൂരുവിലാണ് യുവാവ് സഹോദരന്റെ മക്കളെ അടിച്ചും കുത്തിയും കൊലപ്പെടുത്തിയിരിക്കുന്നത്. മുഹമ്മദ് റഹീസ് വിവരങ്ങളുമായി ചേരുന്നുണ്ട്. റഹീസ്, എന്താണ് ഈ കൊടും ക്രൂരതയ്ക്ക്, ഇരട്ടക്കൊലപാതകത്തിന് കാരണം? പോലീസ് എന്താണ് പറയുന്നത്? ലഭ്യമാകുന്ന വിവരങ്ങൾ എങ്ങനെ റഹീസ്?
കെ ഹെബ്ബഗോഡി പോലീസ് സ്റ്റേഷൻ പരിധിയിലെ കമ്മസാന്ദ്രയിലാണ് ഈ നടുക്കുന്ന ഇരട്ടക്കൊലപാതകം ഉണ്ടായിരിക്കുന്നത്. മുഹമ്മദ് ഇഷാഖ് ഒൻപത് വയസ്സുകാരനാണ്, മുഹമ്മദ് ജുനൈദ് ഏഴ് വയസ്സുകാരനാണ്. ഇവർ രണ്ടുപേരുമാണ് ഇളയച്ചന്റെ ഈ ഇളയച്ചന്റെ മർദ്ദനവും കുത്തുമൊക്കെ ഏറ്റ് മരിച്ചിരിക്കുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനം ഈ കുട്ടികളുടെ അച്ഛന്റെ പേര് ചന്ദ് ഭാഷ ചാന്ദ് ഭാഷ എന്നാണ്. ഇയാളുടെ സഹോദരൻ കാസിമാണ് ഈ കൃത്യത്തിന് പിന്നിലുള്ളത്. ഈ കാസിമിന് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കുറച്ച് പ്രശ്നങ്ങൾ അലട്ടിയിരുന്നെന്നും മാനസികമായി ഇദ്ദേഹം അത്ര ഓക്കെ ആയിരുന്നില്ല എന്നുമാണ് ഈ കുട്ടികളുടെ പിതാവ് തന്നെ പറയുന്നത്. അങ്ങനെ വൈകിട്ടോടുകൂടി ഈ മാതാപിതാക്കൾ ജോലിക്കായി പുറത്തു പോയിരുന്നതാണ്. അപ്പോൾ മുത്തശ്ശി ഏൽപ്പി ഈ കുട്ടികളെ ഏൽപ്പിച്ചാണ് സ്ഥിരം ഇവർ പുറത്തു പോകുന്നത്. അങ്ങനെ ഈ മുത്തശ്ശി പച്ചക്കറി വാങ്ങാൻ വേണ്ടി കടയിൽ പോയ തക്കം നോക്കിയിട്ടാണ് ഇയാൾ ഈ രണ്ട് കുട്ടികളെ കൊലപ്പെടുത്തിയത്. മൂന്നാമത് ഇവർക്ക് അഞ്ചു വയസ്സ് പ്രായമുള്ള ഒരു സഹോദരൻ കൂടിയുണ്ട്. മുഹമ്മദ് രോഹൻ എന്നാണ് സഹോദരന്റെ പേര്. ഈ കുട്ടിയെയും ഇയാൾ ഇരുമ്പ് കമ്പി കൊണ്ട് അടിക്കുകയും ഒപ്പം ഇഷ്ടിക കൊണ്ട് തലക്കടിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അങ്ങനെ തലക്കേറ്റ ഗുരുതരമായ പരിക്കാണ് രണ്ട് കുട്ടികളുടെ അപകട കാരണം. ഈ മൂന്നാമത്തെ ഏറ്റവും ഇളയ കുട്ടി മുഹമ്മദ് രോഹനും അതീവ ഗുരുതരാവസ്ഥയിൽ നിലവിൽ ചികിത്സയിലാണ്. അങ്ങനെ ഹെബ്ബഗോഡി പോലീസ് സ്ഥലത്തെത്തി ഇയാളെ കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. ഈ കൊലപാതക ശേഷവും ഇയാൾ എങ്ങോട്ടും പോയില്ല, ആ വീട്ടിൽ തന്നെയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അത് തന്നെയാണ് ഇയാളുടെ മാനസിക നിലയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചില ചോദ്യങ്ങളൊക്കെ പോലീസിന് മുന്നിലുണ്ട്. അത് അതിനൊരു വിശദീകരണമായിട്ടാണ് സഹോദരൻ പറഞ്ഞത്. ഇയാൾ കഴിഞ്ഞ കുറച്ച് ദിവസമായി മൂകനായിരുന്നു, ഭക്ഷണം കഴിക്കുന്നുണ്ടായിരുന്നില്ല, മറ്റു ചില പ്രശ്നങ്ങളൊക്കെ ഇദ്ദേഹത്തിനെ അലട്ടിയിരുന്നു.
ശരി
എന്നാൽ ഇദ്ദേഹത്തിന് ജന്മന ഉള്ള ഒരു പ്രശ്നമല്ല ഇത്, മറിച്ച് അല്ലാതെ കഴിഞ്ഞ കുറച്ചു ദിവസമായിട്ട് ഇദ്ദേഹം ഒരു ഇത്തരം ഡിപ്രഷനിലൂടെയൊക്കെ കടന്നുപോയിക്കൊണ്ടിരുന്ന ഒരാളാണ്. അപ്പോൾ എന്താണ് പെട്ടെന്നുണ്ടായ ഒരു ആക്രമണത്തിന്റെ കാരണം എന്നുള്ളത് വ്യക്തമല്ല.
ശരി, മുഹമ്മദ് റഹീസാണ് ചെന്നൈയിൽ നിന്ന് വിശദാംശങ്ങൾ പങ്കുവയ്ക്കുന്നത്.
നേരത്തെ ഇയാൾ
പ്രതിക്ക് മാനസികാസ്വാസ്ഥ്യമുണ്ട് എന്നാണ് കുടുംബം പറയുന്നത്. പോലീസും പ്രാഥമികമായ അത്തരത്തിലുള്ള വിവരങ്ങളാണ് പങ്കുവയ്ക്കുന്നത്. വിശദമായ അന്വേഷണം ഉണ്ടാകും. എന്തായാലും അരും കൊലയാണ് നടന്നിരിക്കുന്നത്. രണ്ട് കുട്ടികളെ ക്രൂരമായി, അതിക്രൂരമായി കൊലപ്പെടുത്തിയിരിക്കുന്നു. അതും ഈ സഹോദരന്റെ മക്കളെയാണ് ഈ പ്രതി കൊലപ്പെടുത്തിയിരിക്കുന്നത്. ഒരു കുട്ടിയുടെ നില അതീവ ഗുരുതരമായി തുടരുന്നുണ്ട്. ആ കുട്ടി ആശുപത്രിയിൽ ചികിത്സയിലാണ്.